ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി ജനറൽ സർവീസായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ജനറൽ സർവീസ് അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം. ഫ്രണ്ട് ബ്രേക്ക് ജാം ആവുന്നുണ്ട്, അതിൻ്റെ ഇൻഡിക്കേറ്റർ സൈഡ് തെളിയുന്നില്ല, പിന്നെ ഹോണ്ട സൗണ്ട് കംപ്ലൈൻറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഹബിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഹബ്ബൊന്നും വേറെ പ്രത്യേക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി കയറ്റിയാൽ മതി. ഹബിന് ചെറിയ തേയ്മാനമുണ്ട്, ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ടയർ കട്ട കൂടിയ മോഡലാണ്, പാളിച്ച കാണിക്കുന്ന മോഡൽ ടയറാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും പുതിയ ടയറാണ് മാക്സിമം ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റി കളയുക. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചെയിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇൻഡിക്കേറ്റർ ഒരു സൈഡ് തെളിയുന്നില്ല, അപ്പോൾ നമുക്കത് ഇൻഡിക്കേറ്ററിൻ്റെ ദിവസം ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. പുതിയ ഫിൽറ്ററൊക്കെ കിടക്കണത്, ഹോൾഡർ അടക്കം പുതിയതാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. എൻജിൻ ഓയിൽ മാറേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് ബ്രേക്ക് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബ്രേക്കിൻ്റെ ലൈനറും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റിയതിന് ശേഷം ബ്രേക്ക് കേബിൾ കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ടയറൊക്കെ ചെക്ക് ചെയ്തു. ടയറൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ക്ലീൻ ചെയ്താനുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പുതിയ പ്ലഗ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ കൺവെർട്ടർ യൂണിറ്റ് പൊട്ടി കിടക്കുന്നുണ്ട് ഇവിടെ. അത് ബാറ്ററി ഓൾറെഡി ഉണ്ട് വണ്ടിമേ, പക്ഷേ അത് നമുക്ക് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ കൺവെർട്ടർ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഇലക്ട്രിക്കൽ ഫങ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഓൾറെഡി കൺവെർട്ടർ യൂണിറ്റ് ഇവിടെ കട്ടായി പോയേക്കണ കൊണ്ട് തന്നെ ആ സർക്യൂട്ട് കറക്റ്റ് ആവില്ല. അപ്പോൾ നമ്മളതൊന്ന് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ആ ഹോണിൻ്റെ കേസ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൺവെർട്ടർ യൂണിറ്റ് മാറ്റാം, അതിന് ശേഷം ഹോൺ സൗണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോണും കൂടി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനതടക്കം, അതായത് ഇപ്പോൾ കൺവെർട്ടറും ഹോണും ഞാനതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. നമുക്ക് അപ്രോക്സിമേറ്റ് ഏകദേശം എത്ര വരും എന്നൊരു എസ്റ്റിമേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ രീതിയിലേക്കൊന്ന് എസ്റ്റിമേറ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എത്ര ചിലവ് വരും എന്നുള്ളൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.